ഭർത്താവിനെയും മകനെയും കൊലപ്പെടുത്തുകയും മകളെ നഗ്നയാക്കി പൊതുജന മധ്യത്തിൽ നടത്തുകയും ചെയ്ത മണിപ്പൂരിലെ ഗ്രാമത്തിലേക്ക് ഇനിയില്ലെന്ന യുവതിയുടെ വെളിപ്പെടുത്തൽ സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു. കൺമുന്നിൽ അവളുടെ അച്ഛനെയും സഹോദരനെയും ക്രൂരമായി കൊലപ്പെടുത്തിയ ശേഷം മൃഗീയമായി അവളെ ആക്രമിച്ചു. ഇത്രയൊക്കെ നടക്കുമ്പോഴും യാതൊന്നും അധികൃതർ ചെയ്തില്ലെന്നും ഇരയാക്കപ്പെട്ട യുവതിയുടെ അമ്മ ദേശീയ മാധ്യമത്തോട് വ്യക്തമാക്കി. തന്റെ മകളോട് ചെയ്യാവുന്നതിലും അങ്ങേയറ്റം ക്രൂരത അവർ കാണിച്ചുവെന്നും തന്റെ ഇളയ മകനെ കൊന്നുകളഞ്ഞുവെന്നും അവർ പറഞ്ഞു. മകൻ പഠിച്ച് നല്ല നിലയിലെത്തി കുടുംബം രക്ഷപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് കഷ്ടപ്പാടുകൾക്കിടയിലും സ്കൂളിലയച്ച് പഠിപ്പിച്ചത്. അവനെയും അവരുടെ അച്ഛനെയും കൊന്നു. ഇനി താൻ ജീവിച്ചിരുന്നിട്ട് എന്തിനാണെന്നും തനിക്ക് ഇനി യാതൊരു പ്രതീക്ഷകളുമില്ലെന്നും അവർ പങ്കുവച്ചു.
Kalung <clears throat> kalungana ti chu apa la ei khet lu pek tau anau la khen lum tau te hi simmo taka ei bol hi le thingtang mi te aki hi je ga ei simmo wa to bang hi ei bol hi <clears throat> kalung chu akimpo eh nu eh Manipur government in labang ma ei ngai sak talo India nu le pa ten bang ti gola kahin kho kamat ding hem kanam sungu hi nangun ei ngai to pe gun kati a hi.
ഇനി ഒരിക്കലും ആ ഗ്രാമത്തിലേക്ക് മടങ്ങില്ല. ഞങ്ങളുടെ വീടുകൾ അവർ കത്തിച്ചു, കൃഷിയിടങ്ങൾ നശിപ്പിച്ചു. എന്തിനാണ് അവിടേക്ക് മടങ്ങുന്നതെന്നും തന്റെ ഗ്രാമമാകെ അവർ ചുട്ടെരിച്ചെന്നും തന്നെയും കുടുംബത്തെയും കാത്തിരിക്കുന്ന വിധി എന്താണെന്ന് എനിക്കറിയില്ലെന്നും അവർ പറഞ്ഞു. കൺമുന്നിൽ അവളുടെ അച്ഛനെയും സഹോദരനെയും ക്രൂരമായി കൊലപ്പെടുത്തി. എന്നിട്ട് മൃഗീയമായി അവളെ ആക്രമിച്ചു. ചുറ്റും ഇത്രയൊക്കെ നടക്കുമ്പോഴും മണിപ്പൂർ സർക്കാർ യാതൊന്നും ചെയ്യുന്നില്ലെന്നും ഇവർ കൂട്ടിച്ചേർത്തു. അതേസമയം പോലീസാണ് തങ്ങളെ ജനക്കൂട്ടത്തിന് വിട്ടുകൊടുത്തതെന്ന് ലൈംഗികാതിക്രമം നേരിട്ട യുവതി നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. അതിക്രമത്തിന് ഇരയാകും മുമ്പ് തങ്ങൾ പോലീസിനൊപ്പമായിരുന്നെന്നും പോലീസുകാരാണ് അക്രമി സംഘത്തോടൊപ്പം തങ്ങളെ റോഡിൽ ഉപേക്ഷിച്ചതെന്നും യുവതി പറഞ്ഞു. ഇതര സമുദായക്കാരായ അക്രമികൾ ഗ്രാമം ആക്രമിക്കുമ്പോൾ പോലീസുകാർ സ്ഥലത്തുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് തങ്ങളെ കൂട്ടിക്കൊണ്ടുപോയ പോലീസ് ഗ്രാമത്തിൽ നിന്ന് അകലെയുള്ള സ്ഥലത്ത് തങ്ങളെ അക്രമികൾക്ക് വിട്ടു നൽകുകയായിരുന്നുവെന്നും യുവതി പറയുന്നു. Shekinah news, Delhi.